പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. പെൺകുട്ടികളുള്ള മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക തന്നെ വേണം. കാരണം ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇവനെ കണ്ടോ? ഇവൻ്റെ പേര് ഇന്ദ്രജിത്ത് എന്നാണ്. Kollam കുളത്തൂപ്പുഴ ഡാലി സ്വദേശിയായ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ഇവൻ കാണിച്ചത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതായത് ഒരു അഗതി മന്ദിരത്തിൽ താമസിക്കുന്ന പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ചു. പ്രണയം നടിച്ച് അതിനുശേഷം ആ പെൺകുട്ടിയെ ഓണസമയത്ത് ഇവൻ ഇവൻ്റെ വീട്ടിലേക്ക്, ഇവൻ്റെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് പീഡിപ്പിക്കുകയുമായിരുന്നു. അതിനുശേഷം ആ പെൺകുട്ടി വലിയ വിഷമത്തിലാവുകയും പെൺകുട്ടി ഇക്കാര്യം ആ പെൺകുട്ടിയുടെ സുഹൃത്തിനെ അറിയിക്കുകയും സുഹൃത്ത് മുഖേന അവിടുത്തെ, അതായത് ഈ പെൺകുട്ടി നിൽക്കുന്ന അഗതി മന്ദിരത്തിലെ അധികൃതരെ അറിയിപ്പിക്കുകയും ചെയ്തു. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കുളത്തൂപ്പുഴ ഡാലി സ്വദേശിയായ ഇന്ദ്രജിത്താണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. ഏറെ നാളുകളായി പെൺകുട്ടിയുമായി അടുപ്പത്തിലായ യുവാവ് പെൺകുട്ടിയെ അനുനയിപ്പിച്ച് ഓണസമയത്ത് യുവാവിൻ്റെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയം നോക്കി വീട്ടിലെത്തിച്ച് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കുകയായിരുന്നു. എന്നാൽ പെൺകുട്ടി താമസിച്ചു വന്ന അഗതി മന്ദിരത്തിലെ ജീവനക്കാരോട് പെൺകുട്ടിയുടെ കൂട്ടുകാരി മുഖേന പീഡന വിവരം പറഞ്ഞു. തുടർന്ന് അഗതി മന്ദിരത്തിലെ അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിപ്പിച്ചു. ചൈൽഡ് ലൈൻ അധികൃതരെത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള കുളത്തൂപ്പുഴ പോലീസിന് കൈമാറുകയും ചെയ്തു. കുളത്തൂപ്പുഴ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം യുവാവിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ശരിക്കും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ ഇങ്ങനെ കുറേയേറെ പ്രണയമൊക്കെ നടിച്ച് ഓരോരുത്തന്മാർ വരും. ആദ്യമൊക്കെ നല്ല രീതിയിൽ അവരുടെ പുറകെ നടക്കുന്ന, അവരുടെ എന്താ പറയുക, അവരുടെ വിശ്വാസം പിടിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾക്ക് വിധേയരാക്കുകയാണ്. അവരെ പല മോഹന വാഗ്ദാനങ്ങൾ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെ കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഈ ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയാണ്. ഏതായാലും ഇനി ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം.